സ്രാവിൻ്റെ തല പോലെ ഇരിക്കുന്നല്ലേ.
ഹായ് ഫ്രണ്ട്സ്, ഔട്ട് ബോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കത്തിയും കണ്ടു നിൽക്കുന്നുണ്ട്, ആരും പേടിക്കേണ്ട, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ കത്തിയാണ്. അപ്പോൾ ഒരു വെറൈറ്റി അൺബോക്സിങ്ങുമായിട്ടാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ ആയിരം പേരടങ്ങുന്ന വലിയൊരു ഫാമിലിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കണ്ടിട്ട് ഇത് അൺബോക്സ് ചെയ്യാൻ എനിക്ക് വേറൊരു കത്തിയുടെ സഹായം ആവശ്യമായി വരുമെന്ന് തോന്നിയായിരുന്നു. അവസാനം ഒരു വിധത്തിൽ ഞാൻ പായ്ക്ക് പൊട്ടിച്ചെടുത്തു. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കത്തി തന്നെയാണ് കേട്ടോ. നല്ല ഹാൻഡിലൊക്കെ ആയിട്ട് ആദ്യമായിട്ടാണ് ഇതുപോലൊരു കത്തിയിലെ മാനുവലൊക്കെ ഞാൻ കാണുന്നത്. എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും എങ്ങനെ അത് ക്ലീൻ ആക്കി വെക്കണമെന്നും എല്ലാ ഡീറ്റെയിൽസ് അതിൽ പറഞ്ഞിട്ടുണ്ട്. കത്തിയുടെ മൂർച്ച അറിയാൻ വേണ്ടിയിട്ട് വേറെ ആരുമല്ല വന്നിരിക്കുന്ന വലിയൊരു ആറ്റുവാളയാണ്. ഇന്നലെ നമുക്ക് കിട്ടിയ ആറ്റുവാളയാണ്. രാത്രിയിൽ കിട്ടിയത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നു. ഒരു വിധത്തിൽ രാവിലെ അതിനെ എടുത്ത് നേരെയാക്കി നല്ലതായിട്ട് ഐസ് പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്കതിനെ പിടിക്കാനും എടുത്ത് വെക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഒരു വിധത്തിൽ ഞാൻ അതിനെ ചാക്കിലിട്ട് നമ്മുടെ കത്തി ഉപയോഗിച്ച് അതൊന്ന് ക്ലീൻ ആക്കിക്കൊണ്ടിരുന്നു. ഇതുപോലുള്ള വലിയ മീനുകളൊക്കെ കിട്ടുമ്പോൾ സാധാരണ ഞാനും അമ്മയും വെട്ടുകത്തിയും കോടാലിയൊക്കെ ഉപയോഗിച്ചാണ് മുറിച്ചെടുക്കാറ്. എന്ത് പറഞ്ഞാലും നമുക്കിന്ന് ഗിഫ്റ്റ് കിട്ടിയ കത്തി അടിപൊളിയാണ്. ആറ്റുവാള വൃത്തിയാക്കിയുള്ളവർക്കറിയാം ഒരുപാട് വലിയ മുള്ളുകളൊക്കെ ഇതിനോട് മുതുകത്തും സൈഡിലും ഒക്കെ ഉണ്ട്. നമുക്കത് ക്ലീനാക്കി വെട്ടിയെടുക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. കത്തിയുടെ മാത്രമല്ല മീനിൻ്റെ വിശേഷം കൂടെ പറയാം. ഇന്നലെ രാത്രി കെട്ടിയോൻ പിടിച്ചോണ്ട് വന്ന മീനാണേ. മീനിനെ കണ്ടപ്പോൾ തന്നെ എൻ്റെ പാതി ജീവൻ പോയായിരുന്നു. നാളെ ഞാനിത് എങ്ങനെ വൃത്തിയാക്കുമെന്ന് ഓർത്ത്. അന്നേരമാണ് നമുക്ക് ഈ കത്തി ഗിഫ്റ്റ് കിട്ടിയ കാര്യം ഓർമ്മ വന്നത്. ചെറിയ കത്തി മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഉപയോഗിക്കുന്ന ഈ ഗൂർഖാ കത്തിയും നമുക്ക് ഇതുപോലെ തന്നെ ഗിഫ്റ്റ് കിട്ടിയതാണ്. കയ്യും കാലും വെട്ടിയ ശേഷം ദേ കല്ലേ കൊണ്ടിട്ട് അതിനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കാന്നൊരു ചടങ്ങും കൂടെ നടത്തി. പിന്നീട് തലയങ്ങോട്ട് വെട്ടിമാറ്റി. ശേഷം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന കുടലും പണ്ടങ്ങളും എല്ലാം എടുത്ത് വെളിയിൽ കളഞ്ഞു. അത് തിന്നാൻ വേണ്ടിയിട്ട് നമ്മുടെ നങ്ങണിപ്പൂച്ച വന്നിരിപ്പുണ്ടായിരുന്നു കേട്ടോ. കുടലും പണ്ടങ്ങളും എന്തായാലും വേസ്റ്റ് ആകത്തില്ല. കഷ്ണങ്ങളൊക്കെ ഞങ്ങൾക്കും വേസ്റ്റൊക്കെ അവൾക്കും കൊടുക്കാം. എൻ്റെ തലയെടുത്ത് വെട്ടി കൈ പിടിച്ചപ്പോഴത്തേക്കും എൻ്റെ കൈക്കകത്ത് ഒതുങ്ങുന്നതിനേക്കാളും വലുതായിരുന്നു കേട്ടോ. അവിടെ വെച്ച് തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്ത് ബാക്കിയും കൂടെ ഉരച്ച് വൃത്തിയാക്കാനായിട്ട് തീരുമാനിച്ചു. അല്ലാതെ ഒറ്റയടിക്ക് അത് ഉരച്ച് വൃത്തിയാക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. തല വെട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗൂർഖാക്കത്തി തന്നെയാണ് ഉപയോഗിച്ചത്. ഞാനും വാളയും തമ്മിലുള്ള അങ്കം വെട്ട് തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. ഇതുവരെ വാള വൃത്തിയാകുന്നതിൻ്റെ യാതൊരു ലക്ഷണവും കാണുന്നില്ല. എന്നിരുന്നാലും വേണ്ടിയില്ല, എത്ര സമയം എടുത്താലും വേണ്ടിയില്ല, അങ്കത്തിൽ ഞാൻ തന്നെ വിജയിക്കുമെന്ന് ഞാൻ തീരുമാനിച്ചു. ക്ലീനാക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാനെടുത്ത് ക്ലീനാക്കി ചോരയെല്ലാം കളഞ്ഞ് അവസാനം അങ്കം വിജയിച്ച് ഞാൻ അകത്ത് കയറിയപ്പോഴത്തേക്കും ആകെ ക്ഷീണിച്ചിരുന്നു. കോലം കണ്ട് നിങ്ങൾ ആരും പേടിക്കണ്ട, ഞാൻ മുഖം കഴുകിയതൊന്നുമല്ല കേട്ടോ. വാളയുമായിട്ടുള്ള അങ്കം വെട്ടിൽ ഞാൻ വിജയിച്ചതിൻ്റെ സന്തോഷമാണ് കാണിക്കുന്നത്. അങ്കം ജയിച്ച് വന്നതിൻ്റെ സന്തോഷവും സൂചകമായിട്ട് നമ്മുടെ വാളയെ കുറച്ച് പൊരിച്ചേക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് കുരുമുളകും പെരിഞ്ചീരകവും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് നല്ലൊരു മിക്സ് തയ്യാറാക്കി നമ്മുടെ വാളേനെ നല്ല എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചെടുത്ത്. അതൊന്ന് മൂത്ത് വരുന്ന സമയം കൊണ്ടേ നമ്മുടെ ബാക്കി വാളയും തലയും എല്ലാം കൂടെ ചേർത്തൊരു മീൻ കറി അങ്ങ് ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. നല്ല കുടംപുളി ഇട്ട മീൻ കറി. അതിനായിട്ട് കുറച്ച് വറ്റൽമുളകും വെളുത്തുള്ളി ഇഞ്ചിയും ചെറിയുള്ളി എണ്ണയും മൂപ്പിച്ച് അരച്ചെടുത്തിട്ട് കടുക് പൊട്ടിച്ച് അരപ്പ് അതിനകത്ത് ചേർത്ത് കുറച്ച് ഫിഷ് മസാലയും ചേർത്ത് നല്ല കുടംപുളിയും ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും ചേർത്ത് നല്ല ചാറുണ്ടാക്കി അതൊന്ന് തിളച്ച് വരുന്ന സമയത്തേക്ക് നമ്മുടെ മീനിൻ്റെ തല അതിനകത്തേക്കിട്ട് ഒന്ന് അടച്ചു വെച്ച് പിന്നെ കാത്തുക്കുട്ടൻ പറയുന്ന പോലെ ഗുളുഗുളാ ശബ്ദം കേൾക്കുന്നത് വരെ അടച്ചു വെച്ച്. ആ സമയത്ത് നമ്മുടെ മീനും നന്നായിട്ട് മൊരിഞ്ഞു വന്നു കേട്ടോ. ഒരുപാട് മൊരിഞ്ഞു വരത്തില്ല, നല്ല നെയ്യുള്ളത് കൊണ്ട് നമുക്കൊരു ഷാലോ ഫ്രൈ ഫോമിൽ മാത്രമേ കിട്ടുള്ളൂ. എന്നാൽ പിന്നെ ചോറുമായിട്ട് ഒരു പിടി പിടിച്ചേക്കാമെന്ന് വിചാരിച്ചു. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ആരെയല്ല വിളിച്ചത് കേട്ടോ, മീൻ പിടിച്ചോണ്ട് വന്ന ആളെ തന്നെ ഏൽപ്പിച്ചു ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അടിപൊളിയാന്നുള്ള കമൻറ്റൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഞാനും പോയി വാള ഫ്രൈ ഒക്കെ കൂട്ടി ചോറിനട്ടെ. അപ്പം ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരെയും ബൈ ബൈ.